ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു റഫറിക്കെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധം കണ്ടത് കഴിഞ്ഞ സീസണിലാണ്. Kerala Blasters ബംഗളൂരു എഫ്സിക്കെതിരെ നടന്ന മത്സരത്തിൽ സുനിൽ ഛേത്രി നേടിയ ഗോൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത ഒന്നായിരുന്നിട്ടും അതനുവദിച്ച റഫറി ക്രിസ്റ്റൽ ജോണിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ യുക്കോമനോവിച്ച് താരങ്ങളെ മൈതാനത്ത് നിന്നും തിരികെ വിളിക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ നിന്നും പുറത്തായത് അങ്ങനെയാണ്. ആ സംഭവം ISLൽ റഫറിമാർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിന് കാരണമായെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനു പിന്നാലെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വീഡിയോ റഫറിംഗ് സംവിധാനം കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നത്. ISLന്റെ 10ാം സീസണിൽ വാർലൈറ്റ് കൊണ്ടുവരുമെന്ന വാഗ്ദാനങ്ങൾ ഉണ്ടായെങ്കിലും അതൊക്കെ വെറും വാക്കുകൾ മാത്രമായി ഒതുങ്ങിയെന്നാണ് സത്യം. ISLന്റെ ഈ സീസണിലും റഫറിമാരുടെ പിഴവുകൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ ചതിച്ച ക്രിസ്റ്റൽ ജോണിന്റെ മാരകമായ പിഴവുകൾ കൊണ്ട് ബുദ്ധിമുട്ടേണ്ടി വന്നത് ISLലെ വമ്പന്മാരായ മോഹൻ ബഗാനാണ്. ക്രിസ്റ്റൽ ജോൺ നിരവധി പിഴവുകൾ വരുത്തിയ ഒഡീഷ FCയുമായുള്ള മത്സരത്തിൽ മോഹൻ ബഗാൻ സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ക്രിസ്റ്റൽ ജോണിനെതിരെ ആരാധകരും ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകരുടെ പ്രതിഷേധത്തിൽ മാത്രമെല്ലാം ഒതുക്കിക്കളയാതെ മോഹൻ ബഗാൻ കഴിഞ്ഞ സീസണിൽ Kerala Blasters ചെയ്തതുപോലെ തന്നെ ക്രിസ്റ്റൽ ജോണിനെതിരെ ഒഫീഷ്യലായി തന്നെ പരാതി നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരത്തിൽ മോഹൻ ബഗാനെ പ്രതികൂലമായി ബാധിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ എടുത്ത ക്രിസ്റ്റൽ ജോണിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കൊൽക്കത്ത ക്ലബ് ആവശ്യപ്പെടുന്നത്. എന്നാൽ പരാതി നൽകിയതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള നടപടിയും റഫറിക്കെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ സീസണിൽ ഇതിനേക്കാൾ ഗുരുതരമായ തെറ്റ് വരുത്തിയ ക്രിസ്റ്റൽ ജോണിനെതിരെ Kerala Blasters നൽകിയ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. റഫറിമാർ എന്തൊക്കെ തെറ്റുകൾ വരുത്തിയാലും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പുറമെ മറ്റു ടീമുകളും റഫറിമാർക്കെതിരെ പരാതിയുമായി മുന്നോട്ട് വരുന്നത് കൊണ്ട് തന്നെ വീഡിയോ റഫറിംഗ് സംവിധാനം ഇന്ത്യൻ ഫുട്ബോളിലും എത്തിക്കാൻ അധികം വൈകില്ലെന്ന് കരുതാം. കൂടുതൽ ISL അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.